Achu Oommen സജീവ രാഷ്ട്രീയത്തിലേക്ക്. ഉമ്മൻചാണ്ടിയുടെ വിയോഗശേഷം പുതുപ്പള്ളിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അച്ചു ഉമ്മൻ മത്സരിക്കണമെന്ന് congress നേതാക്കൾ, പ്രവർത്തകർ ഒക്കെ ആഗ്രഹിച്ചു. പക്ഷേ അച്ചു ഉമ്മൻ മത്സര രംഗത്ത് നിന്ന് പിൻവാങ്ങി. പകരം സഹോദരൻ ചാണ്ടി ഉമ്മൻ മത്സരിച്ചു, വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ congress കേരളത്തിൽ തുറുപ്പ് ചീട്ടാക്കിയിരിക്കുന്നത് അച്ചു ഉമ്മനെ. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്കെതിരെ പ്രചരണത്തിന് എത്തും അച്ചു ഉമ്മൻ. അനിൽ ആന്റണിയെ തറപറ്റിക്കാൻ പഠിച്ച പണി 18ഉം പയറ്റും congress എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, BJPയിലെ പടലപ്പിണക്കവും അനിൽ ആന്റണിക്ക് തിരിച്ചടിയാണ്. അതിനോടൊപ്പം അയാൾക്കെതിരെ അച്ചു ഉമ്മൻ പ്രചരണത്തിന് എത്തുമ്പോൾ സംഭവം കൈവിട്ടു പോകും. അനിൽ ആന്റണി ഇപ്പോൾ തന്നെ ആപ്പിലാണ്. PC George കെട്ടിപ്പിടിച്ചെങ്കിലും മറുവശത്തുകൂടി എങ്ങനെ കഠാര കുത്തിയിറക്കാം എന്നാലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് രാഷ്ട്രീയ സാഹചര്യം. ഷാഫി പറമ്പിലിന് വേണ്ടി വടകരയിൽ അച്ചു ഉമ്മൻ പ്രചരണം നടത്തി വരികയാണ്. വടകരയിൽ ശൈലജ ടീച്ചറാണ് സ്ഥാനാർത്ഥി. കരുത്തയായ ശൈലജ ടീച്ചറെ ഷാഫി പറമ്പിലിന് അട്ടിമറിക്കാൻ കഴിയുമെങ്കിൽ അത് അച്ചു ഉമ്മന്റെ പ്രചരണത്തിലൂടെ മാത്രമാണ്. അച്ചു ഉമ്മൻ വടകരയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വടകരയിൽ ശൈലജ ടീച്ചറിന് ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ചിരുന്നു കേരളം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അച്ചു ഉമ്മനും KK രമയും ഒക്കെ ചേർന്ന് നല്ലൊരു പത്മവ്യൂഹത്തിലാക്കിയിരിക്കുന്നു ശൈലജ ടീച്ചറെ. അതുകൊണ്ട് തന്നെ ടീച്ചർ ഉണർന്ന് പ്രവർത്തിക്കുന്നു. ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയായ വടകര എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം എന്നാണ് CPM-ന് ആഗ്രഹം. അതുകൊണ്ടാണ് അവർ CPM-ന്റെ ഗ്ലാമർ മുഖമായ ശൈലജ ടീച്ചറെ തന്നെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത്. എന്തായാലും അവിടെ ഷാഫി പറമ്പിലിന് വേണ്ടി അച്ചു ഉമ്മൻ എത്തുമ്പോൾ ശൈലജ ടീച്ചറിന് അത്ര ഈസിയാകില്ല കാര്യങ്ങൾ കൈവിട്ടു പോകും. ഈ സാഹചര്യത്തിൽ അച്ചു ഉമ്മൻ ഭാവിയിൽ congress രാഷ്ട്രീയത്തിൽ സജീവമാകും എന്ന സൂചന ലഭിച്ചു കഴിഞ്ഞു. നാളെ congress രാഷ്ട്രീയത്തെ നയിക്കുന്ന പ്രധാന ഘടകമായി മാറും അച്ചു ഉമ്മൻ. കരുണാകരന്റെ മക്കളെ പോലെയല്ല ഉമ്മൻചാണ്ടിയുടെ മക്കൾ, ആന്റണിയുടെ മക്കളെ പോലെയല്ല ഉമ്മൻചാണ്ടിയുടെ മക്കൾ. ഉമ്മൻചാണ്ടിയുടെ മക്കളെല്ലാവരും congress ഇനെ നെഞ്ചോട് ചേർക്കുന്നവരാണ്, ത്രിവർണ പതാകയെ നെഞ്ചോട് ചേർക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, കയ്യടികൾ മാത്രം ലഭിക്കും. കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത് കോൺഗ്രസുകാർക്ക് വലിയ തിരിച്ചടിയായി മാറി.
ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലേക്ക് പോയത് ഇരട്ടി തിരിച്ചടിയായി മാറി. അനിൽ ആന്റണിയെ മുൻനിർത്തിക്കൊണ്ട് ക്രൈസ്തവ വോട്ടുകൾ ഹൈജാക്ക് ചെയ്യാം എന്ന BJPയുടെ തന്ത്രവും പാളി. കർണാടകയിൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ അനിൽ ആന്റണി ചെറുക്കൻ പ്രചരണം നടത്തിയോ ചെക്കനെ കർണാടകക്കാർ ഓട്ടിച്ചിട്ടടിച്ചു. ആ പ്രചരണം നടത്തിയ മണ്ഡലങ്ങളിലെല്ലാം BJP നല്ല അന്തസ്സായി തോറ്റു, അന്തസ്സായി തന്നെ തോറ്റു. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. എന്തായാലും achu oomen ഇറങ്ങിക്കഴിഞ്ഞു കേരള രാഷ്ട്രീയം. കേരളത്തിൽ പുതിയൊരു മുഖമായി, പുതിയൊരു ശബ്ദമായി, പുതിയൊരു പെൺകരുത്തായി.